പരിശുദ്ധ ഖുർആനിന്റെ പാരായണവും അതിന്റെ പഠനവും അതിനെക്കുറിച്ചുള്ള ചിന്തയുമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫഖറഉ മാ തയസ്സറ മിൻഹു. നിങ്ങൾക്ക് ഖുർആനിൽ നിന്ന് എളുപ്പമുള്ളതൊക്കെ നിങ്ങൾ എപ്പോഴും ഓതിക്കൊണ്ടേയിരിക്കണം. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് കേവല പാരായണത്തിനുള്ളതാണെന്നും ധരിക്കരുത്. അതുകൊണ്ട് ആ പാരായണം പോരാ, പഠനവും വേണം, ചിന്ത വേണം എന്ന് പറയുന്നത്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൽ ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. ഈ ഗ്രന്ഥം നാം താങ്കളിലേക്ക് ഇറക്കി തന്നിട്ടുള്ളത് മുബാറക്കുൻ, ഇത് അനുഗ്രഹത്തിന്റെ ഗ്രന്ഥമാണ്. എന്തിന്? നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടണോ? ലിയദ്ദബ്ബറു ആയാതിഹി, അതിലെ ആയത്തുകൾ നിങ്ങൾ ചിന്തിക്കണം. ലിയഖറഉ ആയാതിഹി എന്നല്ല, അതിലെ ആയത്ത് നിങ്ങൾ ഓതിയാ ബർക്കത്ത് കിട്ടുമെന്നല്ല. ലിയദ്ദബ്ബറു ആയാതിഹി, അതിലെ ആയത്തുകൾ നിങ്ങൾ ചിന്തിക്കണം. ആയത്ത് ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ കേവലം അക്ഷരം കൂട്ടി വായന മാത്രം പഠിച്ചാ പോരാ, തജ്വീദ് മാത്രം പഠിച്ചാ പോരാ, അർത്ഥം പഠിക്കണം, ആശയം പഠിക്കണം. സംവിധാനങ്ങളും ആപ്പുകളും ഇന്ന് ധാരാളമാണ് നമ്മുടെ മുമ്പിൽ. പക്ഷേ ഫഹൽ മിൻ മുദ്ദക്കിർ, ചിന്തിക്കാനും ഉപയോഗപ്പെടുത്താനുമൊക്കെ നിങ്ങൾ തയ്യാറുണ്ടോ? ഞാൻ തയ്യാറുണ്ടോ എന്നാ അള്ളാന്റെ ചോദ്യം. കാര്യം ഇവിടെ എളുപ്പമാണ്. വലഖദ് യസ്സർനൽ ഖുർആൻ, ഖുർആനിനെ നാം എളുപ്പമാക്കിയിട്ടുണ്ട്. ഖുർആനിനെ നാം എളുപ്പമാക്കിയിട്ടുണ്ട്. ലിദ്ദിക്രി, ചിന്തിക്കാനും പഠിക്കാനുമൊക്കെ. ഫഹൽ മിൻ മുദ്ദക്കിർ, തയ്യാറുണ്ടോ? ആ ചോദ്യം നമ്മളോടാ.